കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം. എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും.
എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഇത് തലയിൽ കയറൂല. കാരണം എന്താണ്, ഇപ്പൊ ഞാൻ കള്ളനാണ്, ആ ഒരു പേരിലാണ് നിൽക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ ടിക്കറ്റ് ഞാൻ എടുത്തത് കൊണ്ട് തന്നെ എനിക്കറിയാം എത്രത്തോളം ജനൂനാണ് എന്നുള്ളത്.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
വാ തുറക്കാൻ സാർ സമ്മതിച്ചിട്ട് വേണ്ടേ?
പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു, നറുക്കെടുത്തു. അത് മാത്രമേ ഞാൻ ചെയ്തിട്ടു.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
പക്ഷെ ഒട്ടാതെ സാധനം ഇങ്ങനെ എടുക്കാമെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
ഇവർ സാറിനെ കൺഫ്യൂസ് ചെയ്യാണ് സാർ. അത് കാണേണ്ട ഒരു ആവശ്യമില്ല. വെറുതെ സാറിന് സമയം പോകും സാർ. സാർ പ്ലീസ് സാർ, വേണ്ട.
Okay okay,
Thank you sir, thank you sir.
Plate.
ഇവിടെ ഇതാ ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്.
സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതി നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. സിമ്പിൾ.
മനുഷ്യനാവണം ആദ്യം.
കഴിഞ്ഞ് വരാന്ന് വിശ്വസിച്ചു കേട്ടോ. ജിമ്നി അടിച്ചവനും തിരക്ക്, വീടടിച്ചവനും തിരക്ക്.
ഈ കുരുക്കിന്ന് നീ രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
എവിടെ കൊണ്ട് പരാതി കൊടുക്കും? പരാതി കൊടുത്താലും നിലനിൽക്കത്തുമില്ല. ഇത് ഗവൺമെന്റ് ഓതറൈസ്ഡ് ആയിട്ട് നടത്തുന്ന പരിപാടിയൊന്നുമല്ല. പൈസ കിട്ടാന്മാരൊക്കെ മണ്ടന്മാര് അത്ര.
നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തിക്കോ, ഇല്ലെങ്കിൽ വയറ് കീറി കോടതി പുറത്ത് വന്ന് അതിനെന്റെ പട്ടി.